ചിന്നക്കനാലിൽ ആക്രമണകാരിയായ ചക്കക്കൊമ്പന്റെ ആക്രമണം രൂക്ഷമായതോടെ ശക്തമായ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. ആളുകളെ കൊന്നൊടുക്കുന്ന ആനയെ വെടിവെച്ച് കൊല്ലണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. 24 മണിക്കൂറും ആർആർടിയുടെ സേവനം ഉറപ്പാക്കുകയും ആർആർടി സംഘത്തിന് ആവശ്യമായ ആയുധങ്ങളും സംവിധാനങ്ങളും ഒരുക്കണമെന്നും ആവശ്യമുയരുന്നു.
വർഷങ്ങളായി നീണ്ടുനിന്ന പ്രതിഷേധങ്ങൾക്കും നിയമ പോരാട്ടങ്ങൾക്കും ഒടുവിൽ അരിക്കൊമ്പനെ ഇവിടെ നിന്ന് പിടികൂടി മാറ്റിയിരുന്നു. അതിനുശേഷം കാട്ടാനാക്രമണങ്ങൾ കുറഞ്ഞിരുന്നെങ്കിലും അടുത്തിടെയായി ചക്കക്കൊമ്പന്റെ ആക്രമണം രൂക്ഷമായിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ചക്കക്കൊമ്പൻ ചൂണ്ടൽ സ്വദേശിയായ ജോസഫ് വേലുച്ചാമിയെ ആക്രമിച്ച് കൊലപ്പെടുത്തി. ഇതുവരെ ചക്കക്കൊമ്പൻ 10 പേരെ കൊലപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. നിലവിൽ ചിന്നക്കനാൽ, സിങ്കുകണ്ടം, ബിൽറാം 301 അടക്കമുള്ള പ്രദേശങ്ങളിൽ ചക്കക്കൊമ്പന്റെ ആക്രമണം രൂക്ഷമാണ്. നിരന്തരമായി ആക്രമണം നടത്തുകയും ആളുകളെ കൊലപ്പെടുത്തുകയും ചെയ്യുന്ന ഈ കാട്ടാനയെ വെടിവെച്ച് കൊല്ലണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കുറേ കാലമായിട്ട് ഇവിടെ ആന വലിയ ശല്യം ഇല്ലാതിരുന്നതാണ് അരിക്കൊമ്പൻ പോയതിന് ശേഷം. ഇപ്പം നിലവിൽ ഈ ജോസഫ് വേൽച്ചാമി എന്ന് പറയുന്ന ആളെ പറമ്പിൽ വെച്ച് ആന കൊന്നു. ഈ ആന അപകടകാരിയാണ്. ഒരാളെ കൊന്നു തുടങ്ങിയാൽ ഇവൻ ഇഷ്ടം പോലെ ആളുകളെ കൊല്ലും. ഈ ആനയെ പുതിയ വന്യജീവി നിയമം അനുസരിച്ച് സംസ്ഥാന സർക്കാർ വെടിവെച്ച് കൊല്ലാൻ തയ്യാറാകണം. അതാണ് ഞങ്ങൾ കൃഷിക്കാരുടെ ആവശ്യം.
നിലവിൽ കാട്ടാനകളെ നിരീക്ഷിക്കുന്നതിനായി ആർആർടി സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെങ്കിലും നിരീക്ഷണം മാത്രമാണ് നടക്കുന്നത്. ആനകളെ തുരത്തുന്നതിനാവശ്യമായ സംവിധാനങ്ങളൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല. ഇക്കാര്യങ്ങൾ വനംവകുപ്പ് മന്ത്രിയുടെ യോഗത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് എടുത്തിട്ടുണ്ടെങ്കിലും നടപടി എടുത്തിട്ടില്ല. ആർആർടിക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഉടൻ ഒരുക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
അടുത്ത കാലത്തായി ഈ ആനശല്യം വളരെ രൂക്ഷമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊന്നാമത്തെ കാരണമെന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രദേശങ്ങളിൽ ഈ യൂക്കാലി പ്ലാന്റേഷനും അതിനകത്ത് നിൽക്കുന്ന പോത എന്ന് പറയുന്ന സാധനമാണ്. ഇത് ആനയ്ക്ക് തീറ്റയില്ലാത്തതുകൊണ്ടാണ് ആന കൃഷിഭൂമിയിലേക്ക് ഇറങ്ങുന്നത്. ഇതിനൊരു പരിഹാരം എന്നുള്ള രീതിയിൽ കഴിഞ്ഞ പ്രാവശ്യം വനംവകുപ്പ് മന്ത്രിയൊക്കെ ആയിട്ട് നമ്മൾ DFO ഓഫീസിൽ ഒരു മീറ്റിംഗ് കൂടിയപ്പോഴും നമ്മൾ പറയുകയുണ്ടായി, ഈ യൂക്കാലി മരങ്ങൾ പിഴുതു കഴിഞ്ഞ് ആനയ്ക്കുള്ള തീറ്റ വെച്ച് പിടിപ്പിക്കുകയും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയാൽ മാത്രമേ ആന വനത്തിൽ തന്നെ തങ്ങുകയുള്ളൂ. ആന തീറ്റയില്ലാത്തൊരു സാഹചര്യത്തിലാണ് ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി ഇതുപോലെ ആളുകളെ കൊല്ലുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്നൊരവസ്ഥ വരുന്നത്. അതിനൊരു മാറ്റം കൊണ്ടാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ തീറ്റപ്പുല്ലെല്ലാം വെച്ച് പിടിപ്പിച്ചാൽ മാത്രമേ ഇതിനൊരു ശാശ്വത പരിഹാരമാവുകയുള്ളൂ.
നിരവധി വീടുകളും ഏക്കർ കണക്കിന് കൃഷിയിടങ്ങളും ഇതിനോടകം ചക്കക്കൊമ്പൻ നശിപ്പിച്ചു കഴിഞ്ഞു. പ്രദേശത്ത് ഏകദേശം 27ഓളം ആനകളാണ് ഉള്ളതെന്നും ഇവ വിവിധ ഭാഗങ്ങളിലുള്ള കൃഷിയിടങ്ങളിൽ തമ്പടിച്ചിരിക്കുകയാണെന്നും നാട്ടുകാർ പറയുന്നു. നഷ്ടപരിഹാരങ്ങൾ നൽകുന്നതിലും വനംവകുപ്പ് നടപടി സ്വീകരിക്കാത്തതിനാൽ ശക്തമായ ജനകീയ സമരത്തിലേക്ക് നീങ്ങുവാനാണ് നാട്ടുകാരുടെ തീരുമാനം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.